Hello hi, welcome back to my YouTube channel. ഞങ്ങളിത് ഈ മുട്ടേനെ മുട്ടയടിക്കാൻ പോവുകയാണേ. വലിയ കുരുപ്പിനെ മുട്ടയടിക്കാൻ പോയപ്പോൾ എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇതിന് പോകാമെന്ന് വിചാരിച്ച്. കസിൻ സിസ്റ്ററുടെ കുട്ടികളാണ് ഇത്. പോകുന്ന വഴിക്ക് കാറ്റാടിപ്പാടം കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഡ്രൈവർ ഞങ്ങൾക്ക് അവിടെ വണ്ടി നിർത്തി തന്നേ. എന്തൊരു വലുപ്പം അത് കാണാനെന്നറിയോ, മാത്രമല്ല അതിൻ്റെ സൗണ്ടും. ഞങ്ങളിത് ആദ്യമായിട്ട് അടുത്ത് കാണുന്നതുകൊണ്ട് വാ പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും പഴനിയിലെത്തി. ഇവിടെയാണ് ഞങ്ങൾക്ക് സ്റ്റേ. ഞങ്ങൾ വന്ന ബസ്സാണ് ഇത്. കൊണ്ടോട്ടിയുള്ള ട്രാവൽസിനായിരുന്നു ഞങ്ങൾ ട്രിപ്പ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അവരാണ് ഞങ്ങൾക്ക് ഇവിടെ സ്റ്റേ ഒക്കെ റെഡിയാക്കി തന്നത്. ഞങ്ങൾ നിന്ന ഈ ഹോട്ടലിൻ്റെ മുന്നിൽ പഴനിമല, അതിൻ്റെ പിന്നിൽ ഇടുമ്പർ മല എന്ന് പറഞ്ഞിട്ടൊരു മലയുമാണ്. അങ്ങനെ അടിപൊളി വ്യൂ ഉള്ളൊരു സ്ഥലത്തായിരുന്നു ഞങ്ങൾക്ക് സ്റ്റേ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുഡും ഞങ്ങൾ ട്രാവൽസിനെ തന്നെ ഏൽപ്പിക്കായിരുന്നു. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. അവിടെ എത്തിയ പാടെ തന്നെ ലഗേജെല്ലാം റൂമിൽ വെച്ചിട്ട് ഞങ്ങൾ മല കയറാൻ വേണ്ടി പോയേ. ഇതാണ് മുട്ട അടിക്കാനുള്ള ആൾ. അങ്ങനെ അവളെയും തൂക്കിയെടുത്ത് പതുക്കെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിലേക്ക് അങ്ങോട്ട് നീങ്ങി. നൈനു എന്നാണ് വാവേൻ്റെ പേര്. നൈനുവിനുണ്ടല്ലോ ഒരു പ്രശ്നവുമില്ലായിരുന്നു. അവിടെ വേറെയും കുറേ കുട്ടികളെ മുട്ട അടിക്കണ്ടായിരുന്നേ. എല്ലാവരും കിടന്ന് ചീറി പൊളിക്കായിരുന്നു. പക്ഷെ ഇവളുണ്ടല്ലോ, ഇവളെ മുട്ട അടിക്കണ ഇവൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. തല മുണ്ടനം ചെയ്തതിനുള്ള ക്യാഷാ ലാസ്റ്റ് അവൾ തന്നെ എടുത്തു കൊടുത്തു. അവളുടെ കൂട്ടത്തിൽ ഏട്ടനും കൂടെ തല മുണ്ടനം ചെയ്തേ. മലയിലേക്ക് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് പിന്നീട് അങ്ങോട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുമല്ല അവിടെ വെച്ച് ഞങ്ങളെല്ലാവരും പല വഴിക്കായി. തൊഴുതൊക്കെ വന്ന് ഞങ്ങൾ മല ഇറങ്ങിയതിന് ശേഷം അവിടെ ഇങ്ങനെ ഫ്രീ സർവീസ് നടത്തുന്ന ഈ ബാറ്ററി കാറില്ലേ, അതിൽ ഞങ്ങൾ മല ഫുള്ള് ചുറ്റിയടിച്ച്. ഫ്രീ സർവീസ് ആണെങ്കിൽ കൂടി ഇവരെല്ലാവരുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങളെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ചു. പിറ്റത്തെ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. രാത്രി ഞങ്ങൾക്കൊന്നും ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറിയേ. എല്ലാം കിട്ടുന്നൊരു ഷോപ്പായിരുന്നു അത്. അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. അങ്ങനെ ഒരു ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത്. കമ്മൽ, മാല, വള, അങ്ങനെ കുറേ സാധനങ്ങൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിച്ചു. വിലയും കുറവായിരുന്നു കേട്ടോ. ഇതിന് മുൻപ് കഴിഞ്ഞ പ്രാവശ്യം പനി വന്ന സമയത്ത് നമ്മുടെ ഇവിടെ 50 രൂപയ്ക്ക് കിട്ടുന്ന സാധനത്തിന് അവിടെ 100 രൂപ കൊടുക്കണമായിരുന്നു. അങ്ങനെ കുറേ ഫൈറ്റ് ചെയ്ത് തർക്കിച്ചൊക്കെ അന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ. ഈ മാലയ്ക്കൊക്കെ വെറും 40 രൂപ, 50 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ നല്ല കളറ്, നല്ല ക്വാളിറ്റിയുള്ള മാല, നല്ല ഭംഗിയുള്ള മാലകൾ. ഈ സാധനത്തിനുണ്ടല്ലോ 50 രൂപ. ആമിയും ആമീൻ്റെ പപ്പയും രാവിലെ തന്നെ ഇവിടെ വന്ന് ഷോപ്പിംഗ് ഒക്കെ നടത്തി പോയതാണ്. അപ്പോൾ അവൾ എന്നെ ഓരോന്നായിട്ട് കാണിക്കായിരുന്നു രാവിലെ അവൾ ഇവിടുന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചു എന്ന്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി പഴനിയിൽ നിന്ന് നേരെ ആദിയോഗി ഇഷ പാർക്കിലേക്കാട്ടോ പോകുന്നത്.